എൻ്റെ വീട് കോഴിക്കോട് ജില്ലയിലാണ്. മിനിയാന്ന് കോഴിക്കോട് ജില്ലയിൽ ഉച്ചയ്ക്കുണ്ടായ ഒരു സംഭവം, ബാലുശ്ശേരിയിൽ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയ രണ്ട് കുട്ടികൾ ഭക്ഷണം കഴിച്ച് കൈ കഴുകുന്ന ബേസിനകത്ത് ഇതിലൊരു ചെക്കൻ മൂത്രമൊഴിച്ചു. മൂത്രമൊഴിക്കുന്നത് കണ്ടപ്പോൾ കൗണ്ടറിലിരുന്ന അയാൾ ഹോട്ടൽ നടത്തിപ്പുകാരെ അവനെ വിളിച്ച് പിന്നെ ദേഷ്യപ്പെട്ടപ്പോൾ ഇവൻ അയാളെ നരി വട്ട അടിച്ച് ശരിയാക്കി. പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാളെ അടിച്ചാണ് ശരിയാക്കി. മാത്രമല്ല ആ ഹോട്ടൽ മുഴുവൻ ഗ്ലാസ് ഇട്ട് അടിച്ച് പൊട്ടിച്ച് നാശമാക്കി തമർത്ത് കളഞ്ഞു. കോഴിക്കോട് ഡിവിഷൻ എല്ലാ പേപ്പറിലും വലിയ ന്യൂസ് വന്നായിരുന്നു കേട്ടോ. പതിനെട്ടും പത്തൊമ്പതും വയസ്സായ രണ്ട് കുട്ടികളാണ് ഈ ചെയ്തി ചെയ്തിട്ടുള്ളത്. പ്ലസ് വണ്ണും പ്ലസ് ടു പഠിക്കുന്ന കോഴിക്കോട് ജില്ലയിൽ നിന്ന്. ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അതിശയപരമായിട്ട് നിങ്ങളെ ആകെ അത്ഭുത പരതന്ത്രക്കാരാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യവും ഞാനിവിടെ പറയുന്നില്ല. നടന്ന കാര്യങ്ങൾ, ഞങ്ങളുടെ അനുഭവത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ആ കുട്ടികളെ പോലീസ് വന്നേയും വിളിച്ച് കൊണ്ടുപോയി നോക്കി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് കുട്ടികൾക്ക് ബോധം വന്നത് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു പോയി എന്നുള്ളത്, മൂത്രമൊഴിക്കുക അടിയും പിടിയൊക്കെ ഉണ്ടാക്കി എന്നുള്ളത്. ഇവരറിയുന്നില്ല ഇങ്ങനെ ചെയ്യുന്നത്. പറഞ്ഞ മനസ്സിലായോ എന്തുകൊണ്ടാന്നുള്ളത്? കുട്ടികൾ അറിയുന്നില്ല ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാത്ത ബോധത്തിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്ന അതിമാരകമായ രാസപദാർത്ഥം അടങ്ങിയ ലഹരിയാണ് ഈ കുട്ടികൾ ഉപയോഗിച്ചിരുന്നത്. നമ്മളൊക്കെ വീട്ടുകളിൽ നിന്ന് ഇന്നലെ ഞങ്ങൾ പരപ്പാടി ജംഗ്ഷനിൽ വെച്ചിട്ട് ഞങ്ങൾ വേറൊരു കാര്യത്തിന് പോയതാണ്. ഒരു സ്റ്റുഡിയോയിൽ ഒരു ഫോട്ടോ എടുത്തൊരു സാധനം ഉണ്ടാക്കാം. മൂന്നാല് കുട്ടികൾ ബൈക്കിലിരിക്കുന്നത് ഇവിടെയൊക്കെ ഉള്ളതാണോ എനിക്കറിയില്ല, രണ്ട് മൂന്ന് കുട്ടികൾ ഓടിപ്പോയിരുന്നു. അവ സ്വാഭാവികമായിട്ട് ഞങ്ങളെ കണ്ടു, ഞങ്ങൾ മഫ്തിയിലാണ്, ഞങ്ങളെ കണ്ടിട്ട് അവർ പരിഭ്രമിക്കുന്നുണ്ട്. വെറുതെ വന്ന് ചെക്ക് ചെയ്തൊക്കെ ഒരു ചെക്കൻ്റെ കയ്യിൽ നിന്ന് കീശന്ന് കഞ്ചാവ് ഞങ്ങൾക്ക് കിട്ടുന്നൊരു അവസ്ഥ ഉണ്ടായി. പതിനെ പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ. അപ്പൊ ഓൻ പറഞ്ഞു, ഇത് എന്റെ പാൻറ്റല്ല, പാൻറ്റിന്റെ കീശ കിട്ടി, എന്റെ പാൻറ്റല്ല, കല്യാണത്തിന് പോകാൻ വേണ്ടി സുഹൃത്തിന്റെ പാൻറ് കടം വാങ്ങിയാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഉണ്ടല്ലോ കുട്ടികളൊരു ഭയങ്കര തന്ത്രജ്ഞരാണല്ലോ. എന്തുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ പോണേ? നമുക്കൊരു അല്ലേ, ആരാത് ഉത്തരവാദി ഉത്തരവാദികള്? ഞങ്ങൾ എക്സൈസുകാരാണ് അല്ലേ, പോലീസുകാരാണോ? അല്ലല്ലേ? ആരായിരിക്കും ഇതിന്റെ ഉത്തരവാദികള്? നിങ്ങൾ എന്നോട് സംസാരിക്കണം കേട്ടോ, നല്ല രീതിയിൽ ക്ലാസ് നല്ല ഫ്ലോയിൽ പോകുള്ളൂ. പ്രത്യേകിച്ച് നിങ്ങൾ നല്ലൊരു സംഘടന എന്നുള്ള ഒരു ഇമേജ് ഇവിടെ ഉണ്ടായിപ്പോയി, ഇനി സംസാരിക്കാതിരിക്കാൻ പറ്റില്ല നിങ്ങൾക്കായിരിക്കും അല്ലേ?
എല്ലാവരും രക്ഷിതാക്കളെന്ന് പറയും, പക്ഷേ എല്ലാ രക്ഷിതാക്കളും.
അല്ല, അങ്ങനെ രക്ഷിതാക്കളല്ല. എന്നാലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു കുട്ടി ജനിക്കുമ്പോ അല്ലെ, ഒമ്പത് മാസവും പത്ത് ദിവസമാണ് ഒരു കുട്ടി പൂർണ്ണ വളർച്ചയെത്താനുള്ള ഗർഭകാലം. ഒരു ഗർഭകാലം കഴിഞ്ഞ് കുട്ടി ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ കരയാൻ മാത്രം അറിയുന്ന ഒരു ഒരു മാംസപിണ്ഡാണ് അല്ലേ? വേറെ എന്തെങ്കിലും ആ കഴിവ് കുട്ടികൾക്കുണ്ടോ? ഉണ്ടോ? അവിടെ ബാക്കിലൊന്ന് തല കൊടുക്കണേ, ഒന്ന് ഇടയ്ക്കൊന്ന് ചിരിച്ചൊക്കെ തരണം എന്നോട്, എന്നാലും എനിക്കിങ്ങനെ നല്ല സുഖം കിട്ടും സംസാരിക്കാൻ. ഓക്കെ, ഈ നല്ല അന്തരീക്ഷത്തിലേക്ക് ചുറ്റും കിണർ, ഫാൻ, ഈ ഫാനിന്റെ ആവശ്യമില്ല ഇങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ. മഴ പെയ്യാനേ പോകാൻ നല്ല അന്തരീക്ഷത്തിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഒന്ന് എന്നോട് ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യണം. ഒൻപത് പൂർണ്ണ വളർച്ചയെത്തിയ കരയാൻ മാത്രം അറിയുന്ന, കയ്യും കാലിട്ടടിക്കാൻ മാത്രം അറിയുന്ന ഒരു മാംസപിണ്ഡം മാത്രമാണ് ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ, ആണോ അല്ലേ? പിന്നെ ഈ കുട്ടിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ആരാണ് ഈ കുട്ടിയെ വളർത്തുന്നത്? രക്ഷിതാക്കളാണ് അല്ലെ? രക്ഷിതാക്കളാണ്, സമൂഹമാണ്, ഒക്കെയാണ് ഈ കുട്ടീനെ വളർത്തിക്കൊണ്ടുവരുന്നത്. ആ വളർത്തിക്കൊണ്ടുവരുന്നതിനിടയ്ക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് ഈ കുട്ടി വഴിതെറ്റിപ്പോയാൽ ആരാണ് ഉത്തരവാദി?
എല്ലാവർക്കും പേടിയുണ്ടോ? നമ്മളൊക്കെ തന്നെയാ. ഒന്ന് പറയട്ടെ, ആരാ ഉത്തരവാദി? നമ്മളാണല്ലേ? ആണോ? കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ ആര് നന്നാവണോ? നിങ്ങൾ നന്നാവണോ? ഇവിടെ വന്നിരുന്ന് കുടുങ്ങിയപ്പോ കുടുങ്ങിയില്ലേ? ഇവിടെ വന്നിരുന്ന് കുടുങ്ങിയാ? ഇല്ല, നമ്മൾ നന്നായേ പറ്റുള്ളൂ അല്ലേ? നമ്മളൊരു ചട്ടിയില്, ഒരു മണ്ണിന്റെ ചട്ടിയിൽ ഒരു മാവിന്റെ കൈ ഒരു തൈ കുഴിച്ചിട്ടു അല്ലേ? കുറച്ച് കഴിയുമ്പോ ആ മാവിന്റെ തൈ ഇങ്ങനെ വളർന്നു വലുതാകുമ്പോ ചട്ടി എന്തായി പോവും? ചട്ടി ഒന്നും ആവൂലേ? എന്താവും? ചട്ടി പൊട്ടിപ്പോവും അല്ലേ? അപ്പൊ എന്താ എന്റെ പ്രശ്നം എന്താണ്? ഈ ചെടി വളരുന്നതിനനുസരിച്ച് ചട്ടിക്ക് വളരാൻ പറ്റുണ്ടോ? ആ ചെടിച്ചട്ടിയായിട്ട് നമ്മളൊക്കെ മാറിപ്പോണ്ട് പലപ്പോഴും അല്ലേ? ഉണ്ടോ? നമ്മൾ നമ്മളെ പൊട്ടിച്ചെറിഞ്ഞിട്ട് കുട്ടികൾ വളർന്നു പോവാണ്. അപ്പൊ എന്ത് വേണോ? എന്ത് വേണോ? ഈ ചെടി വളരുന്നോടൊപ്പം തന്നെ ഈ ചട്ടി വളരണം, വേണ്ടേ? ആ ചട്ടി വളരാത്തതാണ് ഒരു തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങൾക്കും കാരണമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കുട്ടികൾ വളരെ ഫാസ്റ്റ് ഫോർവേഡാണ്. നാല് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുടെ അടുത്ത് നിങ്ങളൊരു മൊബൈൽ കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു സംശയം ചോദിച്ചു നോക്കി. കോവിഡ് കാലത്ത് എന്റെ മകള് അഞ്ചാം ക്ലാ അഞ്ച് നാല് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അല്ല നാലാം ക്ലാസ്സിൽ കോവിഡിന്റെ സമയത്ത് രണ്ടായിരത്തി പതിനെട്ടില്. അന്ന് ഓൺലൈനിൽ പഠനമാക്കി. നമ്മളൊക്കെ കുട്ടികളായാലൊക്കെ മൊബൈൽ. കുറച്ച് കഥ പറയണ പ്രശ്നം ഉണ്ടോ? നല്ല ഇഷ്ടമല്ലേ കഥ? ഓക്കെ. ആ സമയത്ത് കുട്ടികളുടെ കയ്യിലൊക്കെ മൊബൈൽ മേടിച്ചു കൊടുക്കാൻ നമ്മൾ നിർബന്ധിതരായി. ഓൺലൈൻ ക്ലാസ് ആണ്. ഞാൻ മോൾക്കും മോനും മൊബൈൽ വാങ്ങിക്കൊടുത്തു. നെറ്റ് സ്പീഡ് കുറവായതുകൊണ്ട് ബി എസ് എൻ എല്ലിന്റെ ഒരു വൈഫൈ ഫിറ്റ് ചെയ്തു. തമാശയില്ല, ഉണ്ടായ കാര്യം പറയുള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഈ പിന്നെ വൈഫൈ ഫോൺ മാറിയപ്പോൾ കട്ടായി. വൈഫൈന്റെ പാസ്വേഡ് എൻ്റെ ഇത് മറന്നുപോയി. ഞാൻ തന്നെ സെറ്റ് ചെയ്തത്, പക്ഷെ ഞാൻ മറന്നുപോയി. ഞാൻ ചോദിച്ചു മോളോട് ചോദിച്ചു, മോള് എന്റെ മൊബൈൽ ആ പൊട്ട മൊബൈൽ കണ്ട് കൊണ്ടാന്ന് എന്നോട് ആദ്യം. അതോടുകൂടി എന്റെ കഥ മുഴുവൻ കഴിഞ്ഞു. എൻ്റെ ഭയങ്കര അഹംഭാവം അഹങ്കാരൊക്കെ ഞാനെല്ലാം അറിയും, ഞാനൊരു ഓഫീസർ, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാന്നുള്ളത് മുഴുവൻ ഒരൊറ്റ വാക്കിലോള് തച്ചുടച്ചിന്നെ പൊട്ട അങ്ങോട്ട് കൊണ്ടാന്ന് പറഞ്ഞു. കുട്ടിക്കൂറന്റെ പൗഡർ കണ്ടോ നിങ്ങൾ? എത്ര വലിയ കണ്ടിട്ടാ? ആ പൗഡർ എടുത്ത് കയ്യിൽ നാല് കുത്തത്തി കാലും കെട്ടിട്ട് മൊബൈൽ കൊണ്ട് വാങ്ങിയിട്ട് കിട്ടു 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 അഞ്ച് പത്ത് സെക്കൻഡ് കൊണ്ട് മൊബൈലിൽ ആ പാസ്വേഡ് സെറ്റ് ചെയ്ത് നാലാം ക്ലാസ് പഠിക്കുന്ന എൻ്റെ മോൾ എനിക്ക് മൊബൈൽ തിരിച്ചു തന്നു. നിങ്ങളൊക്കെ വീട്ടിലുണ്ടാവും, കുട്ടികളെ കൊടുത്തു നോക്കി. ശരിയാണോ? ആ കുട്ടിയുടെ വളർച്ചയ്ക്കൊപ്പം എനിക്ക് വളരാൻ പറ്റില്ല. ഒരു ഭയങ്കര അഹംഭാവം. നിങ്ങൾക്ക് വന്ന് ക്ലാസ് എടുക്കാൻ എനിക്ക് എന്റെ മോളോടൊപ്പം വളരാൻ പറ്റിയില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലാവുണ്ടോ? ആ വളർച്ച നമ്മൾ നേടണം. നാല് വയസ്സായ ഒരു കുട്ടിക്ക്, രണ്ടായിരത്തിന് മുൻ ശേഷം ജനിക്കുന്ന കുട്ടിക്ക് ലോകാരോഗ്യ സംഘടന നൽകിയിട്ടുള്ള കുട്ടികൾക്ക് നൽകിയിട്ടുള്ള ഒരു പേരുണ്ട്, മില്ലേനിയം ചിൽഡ്രൻ എന്നാ പറയണേ. അത് പറയാനുള്ള കാരണം ഈ കുട്ടിയുടെ ഭൗതികമായ തലച്ചോറിന്റെ വളർച്ച അതിവേഗത്തിലാണ്.
നാല് വയസ്സായ ഒരു കുട്ടിയുടെ കയ്യിൽ, രണ്ട് വയസ്സായ ഒരു കുട്ടിയുടെ കയ്യിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഇപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള എല്ലാ മെക്കാനിക്കൽ വർക്കും എല്ലാ അറിവും ആ കുട്ടിയെ സംബന്ധിച്ച് തലയിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ട്, ഫീഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ കുട്ടിക്ക് സ്വന്തമായിട്ട് അവന്റെ ഷൂവിന്റെ ലേസ് കെട്ടാൻ അറിയില്ല, സ്വന്തമായിട്ട് ഭക്ഷണം എടുത്ത് കഴിക്കാൻ അവൻ അറിയില്ല. പക്ഷെ അവന് വളരെ വളരെ നിസ്സാരമായിട്ട് നിങ്ങളൊക്കെ തന്നെ മടിച്ചു നിൽക്കുന്ന സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ അവന്റെ ബുദ്ധി വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വളർന്നു വരുന്ന ഒരു തലമുറയാണ് ഈ രണ്ടായിരത്തിന് ശേഷം ലോകത്ത് മുഴുവൻ ജനിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തലമുറയോടൊപ്പം വളരാൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ നമ്മളെ കവച്ചു വെച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു മനസ്സിലായോ? അപ്പം നമ്മളെങ്കിലും ആ കുട്ടികളോടൊപ്പം വളരാൻ വേണ്ട, നമുക്കൊക്കെ കോള് സ്വീകരിക്കാൻ അറിയാം, കോള് വിളിക്കാൻ അറിയാം, വാട്സപ്പ് ഈ ഫോൺ ഉപയോഗിച്ച് അല്ലേ? ഏറെക്കുറെ പിന്നെ WhatsApp ഉപയോഗിക്കാൻ അറിയാം. അറിയോ? അറിയോ? നിങ്ങളൊന്ന് തലയാട്ടണില്ലേ, ഞാൻ നിർത്തി പോകുന്നത്. ഒന്ന് തലയാട്ടി തരണം കേട്ടോ. WhatsApp ഉപയോഗിക്കാൻ അറിയാം, ഫേസ്ബുക്ക് നോക്കാൻ അറിയാം. നമ്മളെ കുട്ടികളാരും ഇത് ഉപയോഗിക്കുന്നില്ല. എന്താ WhatsApp ഒക്കെ എപ്പോഴെങ്കിലും അവർ കോൾ ചെയ്യുന്ന എങ്ങനെയാ നിങ്ങൾക്ക് അറിയോ? ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, കേട്ടില്ലേ? ഇൻസ്റ്റാഗ്രാം വഴിയാണ് നമ്മളെ കുട്ടികളൊക്കെ തന്നെ പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കത് നോക്കാൻ പോലും അറിയില്ല. അറിയോ? ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്യാൻ അറിയുന്ന എത്ര ആളുകളുണ്ട് ഇവിടെ? എത്ര ആളുകളുണ്ട്? ഒരാളാണ്. കൈ വന്ന് ചൊല്ലിയേ, രണ്ടാളുണ്ട്. നമ്മളെ പിള്ളേർ ഇൻസ്റ്റാ എടുത്ത് ഉപയോഗിക്കും, നമ്മൾ വെറും പൊട്ടന്മാരായി പോകണല്ലേ? ഇത് പഠിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇംഗ്ലീഷ് അറിയണോ, ഹിന്ദി അറിയണോ, Malayalam അറിയണോ? ഒന്നും അറിയണ്ട. അറിയണോ? നമ്മൾ പഠിക്കാൻ തയ്യാറാണോ? നമ്മളെ മക്കളുടെ ഫോണുകളോ, ഞാൻ അതിന്റെ വഴിയിലേക്ക് വരാം, കുറച്ച് കാര്യങ്ങൾ മക്കളെക്കാൾ കൂടുതൽ നമുക്ക് അറിയുന്ന രീതിയിലേക്ക് നമ്മൾ വളർന്നിട്ടില്ലെങ്കിൽ നമ്മുടെ കാലം വളരെ മോശമാണ്. നമ്മളെ മക്കൾ നമ്മളെ കവച്ചു വെച്ച് നമുക്ക് വിലയില്ലാതെ പോവും. നേരത്തെ എന്റെ മോള് പറഞ്ഞ പൊട്ട ആ മൊബൈൽ ഇങ്ങോട്ട് കൊണ്ടാന്ന് പറഞ്ഞ പോലെ മക്കളുടെ മുന്നിൽ നമ്മളൊക്കെ തന്നെ പൊട്ടന്മാർ, പൊട്ടികള്, പൊട്ടന്മാർ മാത്രമല്ല നിങ്ങളെ കൊണ്ടാ പൊട്ടികളായി മാറി മാറണോ? അപ്പൊ അതിനൊപ്പം പോകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കണം. ആ വളർച്ചയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കുട്ടികളെ പിന്നെ നല്ല വഴിക്ക് നടത്താൻ വേണ്ടി നിങ്ങൾ ആരും ശ്രമിക്കണ്ട. ഏതാണ് നല്ല വഴി എന്ന് നിങ്ങൾ ആരും കാണിച്ചു കൊടുക്കരുത്, പ്ലീസ്. നമ്മളെല്ലാ സ്ഥലങ്ങളിലും ചെന്ന് ഇപ്പോഴത്തെ പുതിയ പഠനക്രമം നിങ്ങൾക്കറിയോ? എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് മാത്രമാണ് സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അമേരിക്കന്റെ തലസ്ഥാനം ഏതാണ്, ഇംഗ്ലണ്ടിന്റെ പ്രസിഡന്റ് ആരാണ്, ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ മനപ്പാഠം പഠിച്ചിരുന്നു അല്ലേ? ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ ഇരുപത്തിനാല് സംസ്ഥാനങ്ങൾ ഏതാണ്, അവിടെ നിന്നിട്ട് പറഞ്ഞ് പറഞ്ഞ് മനപ്പാഠം പഠിപ്പിച്ച് പരീക്ഷയ്ക്ക് എഴുതിയൊരു കാലഘട്ടം കഴിഞ്ഞു. ഇന്ന് അങ്ങനെ പഠിക്കേണ്ട ആവശ്യമുണ്ടോ? അമേരിക്കന്റെ തലസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ ആരും പഠിപ്പിച്ചു കൊടുക്കണം. കുട്ടികൾക്ക് ഒരു വിരലമർത്തി കഴിഞ്ഞാൽ ആ ഉത്തരം കിട്ടും. എന്തിനെ സംബന്ധിച്ച ഉത്തരങ്ങളും കുട്ടിക്ക് കിട്ടും. കുട്ടീനെ നമ്മൾ പഠിപ്പിക്കണ്ട. നമ്മൾ നമ്മളെ മക്കളെ നല്ല വഴിക്ക് എങ്ങനെ പോകാമെന്നുള്ളതിനൊരു പരിശീലനം കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഇന്ന വഴിയാണ് നീ ഡോക്ടർ ആവണ്ട, ഡോക്ടർ ആവുന്നതാണ് നല്ലത്, ആ രീതിയിൽ പോകണമെന്ന് നമ്മൾ പറയണ്ട. ഡോക്ടർ ആവാനുള്ള നല്ല വഴി തെരഞ്ഞെടുക്കാനുള്ള കഴിവ് അവൻ ഉണ്ടാക്കി കൊടുത്താൽ മതി.
ഞാൻ പറഞ്ഞ മനസ്സിലാവണ്ട. നമ്മള് ഒരു ഡോക്ടർ, ഇപ്പൊ ഒരു പിന്നെ എല്ലാ മക്കളും ഡോക്ടർമാർ, എല്ലാ മക്കളും എഞ്ചിനീയർമാർ, ആ രീതിയിലല്ല ഞാൻ പറയുന്നത്. എങ്ങനെ എഞ്ചിനീയർ വേണം, ഡോക്ടർ വേണം, എല്ലാ വിഭാഗം ആളുകളും നമുക്ക് വേണം. പക്ഷെ നമ്മളായിട്ട് അവരെ ഡോക്ടർ ആവാൻ നോക്കണ്ട, നിങ്ങൾ നിൽക്കണ്ട. അവർക്ക് തോന്നണം എനിക്ക് ഡോക്ടർ ആവണോ, അവന് തോന്നി അവൻ ആയിക്കോട്ടെ. ആ തോന്നലുണ്ടാക്കി കൊടുക്കല്ല ആ ഒരു അധ്യാപകർ ആവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? നല്ല വഴി തെരഞ്ഞെടുക്കാനുള്ള കഴിവ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഈ വഴി പോയാൽ അത് ലഹരിയിലേക്ക് എത്തും, ഇതിലേ പോയാൽ എൻ്റെ ജീവിതം കുളമാകും, ഇതാണ് നല്ല വഴി, ആ വഴി തെരഞ്ഞെടുക്കണം എന്ന് കുട്ടിക്ക് തോന്നുന്ന രീതിയിലേക്ക് കുട്ടിയെ പ്രാപ്തിയാക്കാ പ്രാപ്തനാക്കാനുള്ളൊരു കഴിവ് നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ, അവനൊപ്പം സഞ്ചരിക്കല്ല, അവനേക്കാൾ കൂടുതൽ കുറച്ചുകൂടെ മുന്നോട്ട് സഞ്ചരിക്കാനുള്ളൊരു വഴി നമ്മൾ കണ്ടെത്തുള്ളൂ. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴും സമൂഹം വളരെ മോശമാണ്. ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എത്രയൊക്കെ നല്ല രീതിയിൽ കരുതലോടുകൂടി നമ്മളെ മക്കളെ സൂക്ഷിച്ചും സംരക്ഷിച്ചും നല്ല വഴി കാണിച്ചു കൊടുത്തൊക്കെ വളർത്തുമ്പോഴും ഇവനെ റാഞ്ചി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴുകൻ കണ്ണുകളുമായിട്ട് ഒരു സമൂഹം, ഒരു വലിയൊരു വിഭാഗം, ഒരു മാഫിയ എന്നൊക്കെ കേട്ടില്ലേ നിങ്ങള്? നമ്മുടെ വീടുകൾക്ക് ചുറ്റും വിദ്യാലയങ്ങൾക്ക് ചുറ്റും സമൂഹത്തിലൊക്കെ തന്നെ ഇവനെ റാഞ്ചി കൊണ്ടുപോകാൻ വേണ്ടി കണ്ണും കാതും കൂർപ്പിച്ച് നിൽക്കുന്ന ഒരു വലിയ വിഭാഗം സമൂഹം, ഒരു മാഫിയ സംഘം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ ഈ സമയത്ത് മറക്കാതിരിക്കാൻ പാടില്ല. നമുക്കത് ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ് അതിന്റെ വഴി, നമ്മളെ കുട്ടികൾക്ക് നല്ല വഴി കാണിച്ചു കൊടുക്കാൻ. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞ, ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഞാൻ പല സ്ഥലങ്ങളിലും പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം എന്ന് പറയുന്നത്, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലെ മാനേജറായിട്ട് റിട്ടയർ ചെയ്തു കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുന്നേ. അവന്റെ മകൻ എസ് എസ് എൽ സി കഴിഞ്ഞ് നല്ല ഫുൾ എ പ്ലസോടുകൂടി പാസ്സായി, നല്ല കുടുംബം, അച്ഛൻ അമ്മ, രണ്ട് ആൺകുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ, ഒരു മകൻ, ഒരു മോളെ കല്യാണം കഴിഞ്ഞു. ഇവർ നല്ല അടിച്ച് പൊളിച്ച് ജീവിക്കുന്ന ഒരു കുടുംബമായിരുന്നു ഈ കുടുംബം. ഞങ്ങൾക്ക് ഭയങ്കര അസൂയയോട് കാണുന്ന കുടുംബം. ഇവൻ എസ് എൽ സി പിന്നെ എസ് എസ് എൽ സി കഴിഞ്ഞ് ഫുൾ എ പ്ലസോട് കൂടി പാസ്സായതിനു ശേഷം ഇവന് പ്ലസ് ടു പ്ലസ് വൺ ചേർന്നതോടുകൂടി ഇവന്റെ റൂം, ഇവന്റെ സ്റ്റഡി റൂം മേലേക്ക് മാറ്റി, അപ്സ്റ്റെയറിലേക്ക് മാറ്റി. കിടത്തൊക്കെ അവിടെ അവിടെയൊക്കെ ആണെങ്കിലും ഇവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് പഠിക്കുക, ഡൈനിങ് ഹാളിലൊക്കെ ജയിച്ചിരുന്ന ആ കുട്ടിയെ പ്ലസ് വണ്ണ് പ്ലസ് ടു പഠിപ്പിച്ച് ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി, നല്ല ഉദ്ദേശമാണ്, കുട്ടിയെ നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി അവന് സ്വകാര്യമായിട്ട് റൂം ഒരുക്കി കൊടുത്ത്, അവിടെ കമ്പ്യൂട്ടർ സെറ്റ് ചെയ്ത്, ടേബിൾ സെറ്റ് ചെയ്തു, എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തു. പക്ഷെ ഇവനവിടെ കയറാൻ പറ്റില്ല. ഇവൻ അനിയത്തിമാരൊക്കെ ഇരുന്ന് കളിക്കണം, അമ്മേൻ്റെ ഒപ്പം അച്ഛൻ്റെ ഒപ്പം ഇരുന്ന് അടിപിടി ഉണ്ടാക്കി പഠിക്കണമെന്ന വാശിക്കാരനായിരുന്നു. പക്ഷെ ഇവരുടെ നിർബന്ധം മൂലം അവസാനം ഇവൻ അവിടെ സ്റ്റഡി റൂം അങ്ങോട്ട് മാറ്റി. ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ അവന് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി. ഒറ്റയ്ക്കിരുന്ന് പഠിക്കാനൊക്കെ അനിയത്തി വേണം, ചേച്ചി വേണം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷേ ഒരു മൂന്ന് മാസം നാല് മാസം അഞ്ച് മാസം കഴിഞ്ഞപ്പോ ഇവന് ആ റൂമിൽ നിന്ന് പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ട് അച്ഛനമ്മയ്ക്കും കഴിയാത്തൊരവസ്ഥ വന്നു. ഒൻപത് മണിക്ക് ഡൈനിങ് ടേബിളിൽ താഴെ ഡൈനിങ് ടേബിളിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവച്ച് ഇവനെ വിളിക്കാൻ തുടങ്ങി. ഇവന്റെ ആ ഉച്ച പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആകുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന് ഭക്ഷണം കഴിച്ച് മൂന്നര അങ്ങോട്ട് കയറും. അവസാനം സംഭവിച്ചത് എന്താ വെച്ചാൽ ഇവന്റെ പുസ്തക രൂപത്തിലും ഷൂ രൂപത്തിലും പിന്നെ പല കോംപ്ലിമെന്റ് രൂപത്തിലും താഴെ കൊറിയറിൽ ആള് വന്ന് കോളിംഗ് ബെല്ല് അടിക്കുമ്പോ ഈ അമ്മ ഇത് വാങ്ങി റൂമിന്റെ വാതിൽക്കൽ അകത്തേക്ക് കയറാൻ പ്രവേശനം ഇല്ലാതെ പോയി മോന്. അമ്മയ്ക്ക് അച്ഛനും ഇവന്റെ റൂമിലേക്ക് അമ്മയ്ക്ക് അച്ഛനും പ്രവേശനമില്ല. അവൻ അടിച്ചു വാരി കൃത്യം ആ റൂമിലേക്ക് ആരും കടക്കാൻ പാടില്ല.
അങ്ങനെ അവന്റെ ഒരു ലോകമാക്കി അവൻ ആ റൂം മാറ്റി. അതിനകത്ത് ഇരുന്നു കൊണ്ട് ഈ നാല് മൊബൈലിനകത്ത് ഇരുന്നു കൊണ്ട് ഇവന്റെ വിരലുകൾ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരുന്നു. വല്ലാത്തൊരു ലോകമാണ്. വലിയ ഏതൊക്കെ വാതിലാ തുറക്കാന്ന് പറയാൻ പറ്റില്ല. ആ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇവൻ ഈ മയക്കുമരുന്നിനെ കുറിച്ച് പഠിക്കുകയും കൊറിയർ രൂപത്തിൽ അവന്റെ റൂമിലേക്ക് മരുന്നെത്തിക്കുന്ന രീതിയിലേക്ക് അവ ചെക്കൻ മാറി. നിർഭാഗ്യം എന്ന് പറയട്ടെ, സോറി ഭാഗ്യം എന്ന് പറയട്ടെ, ഇത് സമയത്ത് ഇവന്റെ ഒരു ഒരു സമയത്ത് പ്രത്യേക രാത്രി ഇവൻ വീടിന്റെ റൂമിനകത്തുള്ള കുറെ ഡ്രസ്സോ എന്തൊക്കെയോ സാധനങ്ങളോ ഡൈനിങ് ടേബിൾ ഡൈനിങ് ഹാളിൽ കൊണ്ടിട്ട് നടുക്കിട്ട് കത്തിക്കുന്നത് കണ്ടപ്പോ എന്തോ ഒരു അസ്വാഭാവികത തോന്നി. ഇവന്റെ അച്ഛൻ ഞങ്ങളെയൊക്കെ വിളിച്ചു. ഇവന്റെ കൂടെ വന്ന രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു ഇവൻ ഒരസുഖമില്ല, ഇവന് മാനസികമായിട്ട് എന്തോ പ്രശ്നം പറ്റി വെച്ചിട്ട് ഞങ്ങളെ വിളിച്ചേ. ഒരസുഖമില്ല, ഇവനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുവരുന്ന രണ്ട് ഫ്രണ്ട്സ് വാശി പിടിച്ചു. ആ ഫ്രണ്ട്സിനെ ഞങ്ങൾ തട്ടി മാറ്റി ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി രണ്ട് മണിക്കൂർ കൗൺസിൽ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് നാല് വർഷമായിട്ട് ഇവൻ അതിമാരകമായ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള. ഇവനെ മേലെ കയറ്റിയതിനെ പറ്റി ഒന്ന് തുടങ്ങിയാണ്. എന്തിനാ നമ്മൾ മേലെ കയറ്റിയത്? നമ്മളെ വീടുകളിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? പല വീടുകളിലും, എൻ്റെ വീടുകളിലടക്കം സംഭവിക്കാൻ സാധ്യതയുള്ള സാധനമാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറ്റവും, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കുട്ടികളെ പത്ത് വയസ്സ് പതിനെട്ട് വയസ്സ് എത്ര ഈ രണ്ടോ മൂന്നോ നാലോ ക്ലാസ് പഠിക്കുന്ന കുട്ടികളുടെ കാര്യമല്ല പറയുന്നത്. നമ്മുടെ മക്കൾ എത്ര വളർന്നാലും നമ്മളെ മക്കളാണ്. അപ്പൊ എവിടെ നമ്മൾ നിർത്തി? ആ കുട്ടീനെ താഴത്തിറക്കേണ്ടി വന്നു അല്ലേ? അങ്ങനെ അവനെ ഇക്ര ഹോസ്പിറ്റലിൽ കൊണ്ട്, കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ രണ്ടു മണിക്കൂർ പിന്നെ കൗൺസിൽ നടത്തിയപ്പോഴാണ് പറഞ്ഞത് ഇവന് നാല് നാല് വർഷമായിട്ട് മാരകമായ ലഹരി പദാർത്ഥം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഉദ്ദേശത്തിലാണ് ഈ കുട്ടിയെ മേലേക്ക് മാറ്റി അവൻ പഠിക്കാനുള്ള സ്വസ്ഥമായിട്ട് പഠിച്ച് നല്ല രീതിയിൽ ഉയർന്ന വിദ്യാഭ്യാസം നേടി ഉന്നത നിലവാരത്തിലുള്ള ജോലി നേടി കുടുംബത്തിന് താങ്ങും തണലുമാകണമെന്ന പ്രതീക്ഷയോടുകൂടി മകനെ നന്മയ്ക്ക് വേണ്ടി മുകളിലേക്ക് തട്ടിവിട്ടപ്പോ അവൻ എവിടെ പോയി വീണു? ഈ മയക്കുമരുന്നിന്റെ പണ്ട് കുഴിയിലാണ് ആ കുട്ടി വന്ന് വീണ് പോയത് അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞാണ് നമ്മുടെ മക്കളെ നല്ല വഴി കാണിച്ചു കൊടുക്കുക, പഠിക്കാനുള്ള കുട്ടികളെ ബോധവൽക്കരിക്കുക. കുട്ടികളുടെ എന്തെങ്കിലും ഒരു പിന്നെ ഷുഗറും പ്രഷറുള്ള ആളുകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടല്ലേ? ഉണ്ടോ? ഷുഗറുള്ള ആളുകളില്ലേ? പ്രഷറുള്ള ആളുകളില്ലേ? നമ്മൾ മരുന്ന് കഴിക്കുന്നില്ലേ? ഉണ്ടോ? ചൂടൊന്നുമില്ലല്ലോ, നല്ല കാറ്റൊക്കെ ഇല്ലേ? ആ, പ്രഷറും ഷുഗറിനൊക്കെ മരുന്ന് നമ്മൾ കഴിക്കുന്നില്ലേ? അസുഖം മാറുമോ? മാറോ? മാറൂല. പിന്നെ എന്തിനാ മരുന്ന് കഴിക്കണേ? ഓവറാവാ അല്ലേ? ഓവറായാൽ നമുക്കിത് കേടാണ്. ആധുനിക വൈദ്യശാസ്ത്രം ഈ അസുഖങ്ങൾക്ക് ഷുഗറിനോ പ്രഷറിനോ തന്നെ ഇതുവരെ മരുന്ന് കണ്ടെത്തിയിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും മാസത്തിൽ രണ്ടോ മൂന്നോ തവണ പോയിട്ട് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് ഇത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഭക്ഷണം നമ്മൾ കുറയ്ക്കും, രാവിലെ എണീക്കും, ഓടും ചാടും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ? ഈ അസുഖം മാറൂല എന്ന് അറിഞ്ഞുകൊണ്ട്. പക്ഷെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് ഒരു തരം അസുഖമാണെന്ന് നിങ്ങൾക്ക് അറിയൂ? ഇതൊരു അസുഖമാണ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനോ അമ്മയോ ഭർത്താക്കന്മാരോ മകനോ മകളോ, മകളെന്നൊക്കെ പിന്നെ നിർബന്ധപൂർവ്വം ഞാൻ പറയണം, കാരണം കാലം മാറി. പഴയ മദ്യപരിപാലോ അല്ലെ കഞ്ചാവ് വലിക്കാരോ പോലെയല്ല ഈ പുതിയ കാലഘട്ടത്തിൽ ഞങ്ങളുടെ അനുഭവത്തിൽ പിടിക്കുന്ന പ്രതികളിലോ ഉപയോഗിക്കുന്ന ആളുകളിലോ പകുതി വരുന്നതും പെൺകുട്ടികളാണ്, സ്ത്രീകളാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്.
അപ്പൊ ആണായാലും പെണ്ണായാലും നമ്മൾ ഈ ചികിത്സ കൊണ്ട് ഇത് അസുഖമാണെന്നും പരിപൂർണമായി മാറ്റാവുന്ന ഒരു അസുഖമാണ് ഈ ലഹരി ഉപയോഗമെന്നും ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച കുറെ നാളുകളെ. പക്ഷെ അതിന് ശാസ്ത്രീയമായ ചികിത്സ നമ്മൾ നേടണം. നമ്മൾ ഈ കുടുംബ സദസ്സിൽ നമുക്ക് പറയാനുള്ളത്, നമ്മളൊക്കെ വീടുകളിൽ വന്ന് കയറാൻ സാധ്യതയുള്ള ഒരു ഭീഷണിയാണ് ഈ ലഹരി ഉപയോഗം. പ്രത്യേകിച്ച് കുട്ടികൾ, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമുക്കറിയാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുട്ടികളോടൊപ്പം കുറച്ച് സഞ്ചരിക്കണം, കുറച്ച് വളരണം. എങ്ങനെ നമ്മൾ വളരാം? കുട്ടി വരുന്ന പ്രത്യേക മാറ്റങ്ങൾ, പെട്ടെന്ന് നമ്മുടെ വീട്ടിലെ നമ്മുടെ മകനോ മകളിലോ വരുന്ന മാറ്റങ്ങൾ നിരന്തരം വീക്ഷിച്ചുകൊണ്ട് നന്നായിട്ട് ചിരിക്കുകയും നന്നായിട്ട് കളിക്കുകയും മകളോടൊപ്പം പെങ്ങളോടൊപ്പം ഏട്ടനോടും അച്ഛനോടും അമ്മയോടും ഒക്കെ കൂടെ നന്നായിട്ട് ആസ്വദിച്ച് ജീവിച്ചിരുന്ന കുട്ടികളിൽ ഉണ്ടാകുന്ന സ്വഭാവ മാറ്റങ്ങൾ നിരീക്ഷണ വിധേയമാക്കി മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നമ്മൾ ആർജിച്ചെടുക്കേണ്ടതുണ്ട്. പറഞ്ഞ മനസ്സിലായോ? കുട്ടികളെ നമ്മൾ പഠിക്കാൻ തയ്യാറാവണം. അവന് വ്യത്യസ്തമായിട്ട് ഇതുവരെ ഇല്ലാത്ത രീതിയിലേക്ക് കുട്ടികളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ നിരീക്ഷിക്കാനും പഠിക്കാനും നമ്മൾ തയ്യാറാവണം. ശാന്ത സ്വരൂപനായിരുന്ന, എന്തിനു സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ നിസ്സാര കാര്യങ്ങൾക്ക് പോലും നമ്മളോട് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മളോട് തട്ടിക്കയറുന്നുണ്ടെങ്കിൽ, വീട്ടിലെ സാധനങ്ങൾ തല്ലി തറക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, ഇവന്റെ സ്വഭാവത്തിൽ എന്തോ വൈകൃതം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, എന്തോ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ സ്വഭാവക്കാരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നല്ല അതിനർത്ഥം. പല കാരണങ്ങൾ കൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. ഞാൻ ജനറൽ ആയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇനി ഇന്ന് തന്നെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമുള്ള മക്കളെ പിടിച്ച് തല്ലാനും കൊല്ലാനും നിൽക്കരുത്. ഇതൊരു ജനറൽ ആയിട്ടാണ് ഞങ്ങളൊക്കെ തന്നെ പറയാം. നമ്മുടെ മക്കളെ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഏത് പ്രായം മുതൽ? എല്ലാ പ്രായത്തിലും. ചെറിയ കുട്ടി, ഇപ്പൊ ഞങ്ങൾ പറയുന്നത് യു പി സ്കൂൾ മുതൽ കുട്ടികൾ ലഹരി ഉപയോഗത്തിന്റെ വലയിൽ പെട്ടുപോകുന്നുണ്ടെന്നുള്ള, എങ്ങനെയാണ് കുട്ടികൾ ഇതിലേക്ക് പോയി പോകണമെന്നുള്ളത് കൂടെ ഒന്നുകൂടെ പറഞ്ഞു പോവാം. നമ്മുടെ വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ മക്കളെ ഏറ്റവും നല്ല മക്കളായിട്ട് നമ്മൾ വളർത്തണം. ഡോക്ടർമാരും എഞ്ചിനീയർമാരും കവികളും എല്ലാ ആളുകളും നമ്മുടെ സമൂഹത്തിൽ വേണം, വേണ്ടേ? കലാകാരന്മാർ വേണം, സിനിമാ നടന്മാർ വേണം, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടെങ്കിലേ നമ്മുടെ സമൂഹത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിൽക്കുള്ളൂ. ഡോക്ടർമാരും എഞ്ചിനീയർമാർ മാത്രം മതിയോ? ഈ സമൂഹത്തിൽ അവർ മാത്രം വരെ എല്ലാ ജോലിക്കുള്ള ആളുകൾ നമുക്ക് വേണമല്ലോ. എക്സൈസുകാർ വേണ്ടേ? പോലീസുകാർ വേണ്ടേ? എല്ലാ വിഭാഗത്തിലുള്ള കവികൾ വേണം, പാട്ടുകാർ വേണം, കലാകാരന്മാർ വേണം, എല്ലാ വിഭാഗം ആളുകളും വേണം. പക്ഷെ പല മിക്ക വീടുകളിലും ഇന്നുള്ള അവസ്ഥ എന്താണ്? കുട്ടികളെ പഠിക്കല്ല നമ്മൾ ചെയ്യുന്നത്, പീഡിപ്പി പഠിപ്പിക്കല്ല ചെയ്യുന്നത്, പീഡിപ്പിക്കുക ചെയ്യാന്ന് പറഞ്ഞ മഹാനായ കവി ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്ന് മിക്ക വീടുകളിലും നമ്മളെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കല്ല ചെയ്യുന്നത്, പഠിക്കുക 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 എന്ന് പറഞ്ഞ് കുട്ടികളെ പീഡിപ്പിക്കുന്നവരായിട്ട് അച്ഛനും അമ്മയും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പീഡനമാണ് കുട്ടിയിൽ പ്രഷർ വല്ല. നമ്മുടെ വീട്ടിലൊക്കെ കുക്കർ ഉണ്ടല്ലേ? എല്ലാവരുടെ വീട്ടിലും കുക്കറുണ്ടോ? ഒരുവിധപ്പെട്ട വീട്ടിലൊക്കെ കുക്കറില്ലേ? അല്ലേ? ഈ കുക്കർ എങ്ങനെ അതിനകത്ത് വേവിക്കണത് നിങ്ങൾക്ക് അറിയില്ല. ഇതിന്റെ പ്രഷർ കൊടുത്തിട്ടില്ലേ? കൂടുതൽ പ്രഷർ ആയി കഴിഞ്ഞാൽ ഈ കുക്കർ എന്താക്കും? കുക്കർ എന്താവും? പൊട്ടിത്തെറിക്കുന്നു, അപകടം സംഭവിക്കൂല്ലേ? ആ പൊട്ടാതിരിക്കാനുള്ള പണി എന്താ? കുക്കർ പൊട്ടിത്തെറിക്കാതിരിക്കാനുള്ള പണി എന്താ?
ഒന്ന് പറയും, നിങ്ങൾക്ക് അറിയണ കാര്യം പറയും പ്ലീസ്. അതിന് വാൾവുണ്ട് മേലല്ലേ? ആ വാൾവ് ഇങ്ങനെ പൊന്തിയിട്ട് മോനെ എത്ര വിസിലടിച്ച് നോക്കണേന്ന് പറയുന്നുണ്ടോ? പറയാറുണ്ടോ? അല്ലെ മോളെ എത്ര വിസിലടിച്ച് നമ്മൾ നോക്കാറ് പറയാറില്ലേ? ആ പ്രഷർ റിലീസ് ചെയ്യാനുള്ള ഒരു വാൾവ് ആ കുക്കറിനകത്തുണ്ടല്ലേ? ഒന്ന് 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 റിയാക്ട് ചെയ്യട്ടോ. പക്ഷെ നമ്മുടെ മക്കളിൽ നമ്മൾ ഇത്രയധികം പ്രഷർ ഈ കുക്കറിൽ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രഷർ രാവിലെ അഞ്ചു മണിക്ക് നീറ്റ് കുട്ടിയെ നീക്കി നീക്കി നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളെ അടിച്ചുണർത്തി അവന്റെ ഉറക്കം പൂർണ്ണമാകാൻ സമ്മതിക്കാതെ അടിച്ചുണർത്തി കുളിപ്പിച്ച് തലയിൽ കൂടെ വെള്ളം ഒഴിപ്പിച്ച് തീറ്റീന്ന് പേര് ബ്രേക്ക്ഫാസ്റ്റ് പോലും മര്യാദയ്ക്ക് കഴിക്കാൻ സമയം ഇല്ല കുട്ടിക്ക്. ബാഗില് എടുത്താ പൊന്താത്തൊരു ഭാരവും പുറത്തിൽ തൂക്കി കൊടുത്താ കുട്ടിയെ സ്കൂൾ ബസ്സിൽ കയറ്റി വിടുക, ട്യൂഷൻ ക്ലാസ്സിലേക്ക് കയറ്റി വിടുകയാണോ? വൈകിട്ട് ഈ ക്ലാസ്സും കഴിഞ്ഞ് ട്യൂഷൻ കഴിഞ്ഞ് കുട്ടി തിരിച്ച് വീട്ടിലെത്തുന്ന ആറു മണി ഏഴു മണി സമയമാകുമ്പോഴേക്ക് ബാക്കി എത്ര സമയമാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്ന കുട്ടിക്ക്, അല്ലെ? ഈ കിട്ടുന്ന സമയത്ത് കുട്ടിക്ക് വിശ്രമിക്കാനോ? കുട്ടികളുടെ ഏറ്റവും വലിയ അവകാശം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ലോകത്തിലുള്ള മുഴുവൻ കുട്ടികളുടെയും ഒന്നാമത്തെ അവകാശം എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? എന്താണെന്നറിയോ? കളിക്കാനുള്ള അവകാശമാണ്. ഒരു കുട്ടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്റെ അച്ഛനും അമ്മയും ഉമ്മയും ബാപ്പയും എന്നെ കളിക്കാൻ വിടില്ല എന്ന് വിടുന്നില്ല എന്നൊരു വെള്ളക്കടലാസിലെ പരാതി എഴുതി എച്ച് എസ് ഒന് കൊടുത്താൽ നിങ്ങളെ പേര് കേസെടുക്കാനുള്ള വകുപ്പ് ഇന്ത്യ രാജ്യത്തുണ്ട്. പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഒന്നാമത്തെ അവകാശം കളിക്കാനുള്ള അവകാശം, പഠിക്കാനുള്ളതല്ല. നിങ്ങൾക്ക് ആർക്കും ഒരു തെറ്റിദ്ധാരണ വേണ്ട. ആ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ് അവന് പരാതി കൊടുത്താൽ നിങ്ങളുടെ പേരിൽ കേസെടുക്കാനുള്ള വകുപ്പ് ഇന്ത്യ രാജ്യത്തുണ്ട്. അപ്പൊ കുട്ടികളിൽ ഇങ്ങനെ അമിതമായിട്ട് നമ്മൾ പ്രഷർ നിങ്ങളാരും ചെലുത്തുന്നത് എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ കേട്ടപ്പോ നിങ്ങളാരും അത്തരത്തിലുള്ള ആളുകളല്ല. പക്ഷെ പൊതുവായിട്ട് പറയുമ്പോ ആ രീതിയിൽ അമിതമായ പ്രഷർ കൊടുത്ത് കുട്ടികളോട് പോയി കുട്ടികൾക്ക് പ്രഷർ റിലീസ് ചെയ്യാനുള്ള ഒരു വഴി നമ്മൾ കണ്ടെത്തണം, വേണ്ടേ? ആ വഴി നമ്മൾ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ എവിടെ കണ്ടെത്തും കുട്ടികൾ? അവന്റെ സ്കൂളിനടുത്തുള്ള ട്യൂഷൻ സെന്ററിനടുത്തുള്ള പെട്ടിക്കടകളിൽ വർണ്ണക്കടലാസിൽ തൂങ്ങിക്കിടക്കുന്ന മിഠായികളിലേക്കും അടുത്ത് നിൽക്കുന്ന മുതിർന്ന സുഹൃത്ത് എന്ന് ഭാവേന വരുന്ന ഭാവേന വരുന്ന ആളുകൾ കൊടുക്കുന്ന മിഠായിലോ ഒരു പൊതി കഞ്ചാവിലോ അല്ലെങ്കിൽ മാരകമായ ഒരു ഗുളികയിലോ ഇവൻ ഇവന്റെ പ്രഷർ റിലീസ് ചെയ്യാനുള്ള മാർഗം കണ്ടെത്തും. കണ്ടെത്തുവോ? ആരാ കുറ്റം? ആരാ കുറ്റവാളി അല്ലേ? അപ്പൊ ഇങ്ങനെ പ്രഷർ കൊടുക്കുമ്പോ ആ പ്രഷർ റിലീസ് ചെയ്യാനുള്ള ഒരു വാൾവ് കൂടെ ഇട്ട് കൊടുക്കാൻ കഴിവില്ലെങ്കിൽ ആ പണിക്കാരൻ നിൽക്കരുത്. പറഞ്ഞ മനസ്സിലായോ? ഈ കുട്ടികളെ പ്രഷർ ചെലുത്തുമ്പോ ആ പ്രഷർ റിലീസ് ചെയ്യാനുള്ള ഒരു വാൾവ് കൂടി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ അറിയില്ലെങ്കിൽ ആ പണിക്ക് നിൽക്കരുത്. നിങ്ങൾ സ്വന്തം മകനെയും മകളെയും ചേർത്ത് നെഞ്ചോട് ചേർത്ത് ഉമ്മ വയ്ക്കുന്ന എത്ര അമ്മമാരോടുണ്ട് ഇപ്പോഴും? ഒന്ന് കൈ ഒന്നിച്ചേ. വെരി ഗുഡ്. നല്ലൊരു കൈ എടുത്താ പൊതിച്ചെടുക്ക ഒരു കൈയടിച്ച് നിങ്ങള്. ഞാനൊരിക്കലും ടീച്ചർമാർക്ക് ഒരു ക്ലാസ് എടുക്കാൻ പോയി, ഏത് വലിയ സ്കൂളിലെ ടീച്ചർമാർക്ക്. അങ്ങനെ ഇതേപോലെ മോട്ടിവേഷൻ അവർക്ക് ക്ലാസ് തുറക്കണമല്ലോ, മോട്ടിവേഷൻ കൊടുത്തിട്ട് ഇങ്ങനെ ഈ കഥ ഞാൻ പറഞ്ഞു. അപ്പൊ അവൻ എൻ്റെ വീട്ടിലെ കുട്ടികളെ നെഞ്ചോട് ചേർത്ത് ഉമ്മ വയ്ക്കുന്ന എത്ര ടീച്ചർമാരുണ്ടൊക്കെ പറഞ്ഞു. ഇത് ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു ടീച്ചർ വന്നിട്ട് എന്നോട് ചോദിച്ചു, സംശയം എനിക്ക് സാർ, എൻ്റെ മോനിപ്പോ ഡിഗ്രിക്ക് പഠിക്കണേ, ഞാൻ അവന് ഉമ്മ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്.
ഉണ്ടായ കാര്യം പറഞ്ഞു. ഈ ടച്ചിന്, സ്പർശനത്തിന് ഭയങ്കരമായ ഒരു കഴിവുണ്ട്. നിങ്ങൾ എത്ര മധുരം വിളമ്പി തേനും ചപ്പ പാലും വായിലൂടെ ഒഴുകിയിട്ട് ഒരു കാര്യമില്ല. എന്താ ഈ മറ്റേ വെസ്റ്റ് വിദേശ രാഷ്ട്രങ്ങളൊക്കെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് സംസാരിക്കണ്ട, അതൊരു ശീലാണ് അവരെ. ഈ ടച്ചിങ്ങിന് വലിയൊരു മാസ്മരിക പവർ ഉണ്ടെന്നാ പറയുന്നത്. നമ്മുടെ കുട്ടികളിൽ നിന്ന് ചേർത്ത് പിടിക്കുക, വലുപ്പം ചെറുപ്പം നോക്കണ്ട. എപ്പോഴും പിന്നെ സ്കൂളിൽ പോകുമ്പോൾ ആ കുട്ടീനെ ചേർത്ത് പിടിച്ച് ആ കുട്ടിയുടെ നെറുകയിൽ ഒരു ഉമ്മ കൊടുത്ത് വിട്ട് വെക്കുക. നിങ്ങള് ഭയങ്കര സ്നേഹമായിരിക്കും നിങ്ങളോട്. ആണായാലും പെണ്ണായാലും കുട്ടികൾ വലുതായി എത്ര വലുതായാലും നമുക്ക് കുട്ടികളല്ലേ. എന്നും തന്റെ മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുന്ന അച്ഛന്റെയും അമ്മേന്റെയും മക്കൾ ഒരു കാരണം വെച്ചാലും അത് വല്ലാത്തൊരു ഇലക്ട്രിക് പവറാണ് ഈ പാസ് ചെയ്യുന്നവരുടെ അമ്മയും മക്കളും തമ്മിലുള്ളത്. ആ രീതിയിലേക്ക് നമ്മളെ കുടുംബ ബന്ധങ്ങൾ മാറേണ്ടതുണ്ട്. കുടുംബത്തിൽ സംസാരങ്ങൾ കുറഞ്ഞു വരികയാണ് അല്ലേ? നമ്മളെ വീട്ടിലെ അച്ഛനും അമ്മയും കുട്ടികളും അമ്മമ്മയും അമ്മച്ചനും ഒക്കെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന ദിവസങ്ങൾ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരില്ലേ? എല്ലാവരും സംസാരിക്കലുണ്ടോ? എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന എത്ര ആളുകളുണ്ട് ഇവിടെ? അച്ഛനും അമ്മയും കുട്ടികളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന എല്ലാവരും ഇല്ല. ഓക്കെ ഓക്കെ, കൈ പൊന്തിച്ചവർ വളരെ സന്തോഷം. എല്ലാവരും ഇല്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും സംസാരിക്കാനുള്ള ഏറ്റവും നല്ല സന്ദർഭം എന്ന് പറയുന്നത് ഡൈനിങ് ടേബിളിന് ചുറ്റുമാണ്. ഇപ്പോൾ എന്താ സ്ഥിതി? എന്റെ വീട്ടിലടക്കം ഡൈനിങ് ടേബിൾ ഇരിക്കുന്ന അതേ സ്ഥലത്താണ് ടി വി ഇരിക്കുന്നത്. നമ്മൾ രാത്രി ഓടി ചെന്ന് ടി വി ഇങ്ങനെ ഓണാക്കിയാ കൈരളി ന്യൂസ് അവിടെ വെച്ചാൽ മോളും ഭാര്യയും പണങ്ങി, നിങ്ങൾക്ക് ഇതേ ഉള്ളൂ, വേറെ ഒന്നും കാണാനില്ല. നിങ്ങൾക്ക് സീരിയൽ കാണും, വേറെ ഒന്നും കാണും. നമുക്ക് ആകെ കിട്ടുന്ന സമയത്ത് നമുക്ക് കുറച്ച് ന്യൂസ് കേൾക്കണം. ഡൈനിങ് ഹാളിലാണ് ടി ആദ്യം ഡൈനിങ് ഹാളിൽ ആ ടി വി എടുത്ത് വലിച്ചെറിയണം. ഒരു ഉപകാരമില്ലാത്ത സാധനം കേട്ടോ സത്യം. നമ്മളെ വഴി തെറ്റിക്കുന്ന അവസ വിവരം ന്യൂസ് നമ്മൾക്കറിയണം. വിവരം കിട്ടുന്ന നമ്മൾ പത്രങ്ങൾ വായി പത്രങ്ങൾ വായിക്കുന്ന എത്ര ആളുകളുടെ ഇവിടെ പത്രം വായിക്കുന്നത്? ആ ഇവിടെ ഇതല്ല ഞാൻ പ്രതീക്ഷിച്ചത് കേട്ടോ. ഇവിടെ എല്ലാവരും പത്രം വായിക്കുന്ന ആളുകളാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പത്രം നമ്മൾ വായിക്കണം, നമ്മൾ അപ്ഡേറ്റ്, നമ്മുടെ അതായത് നേരത്തെ പറഞ്ഞത്, നമ്മുടെ കുട്ടികളോടൊപ്പം സഞ്ചരിക്കണമെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കണം. എല്ലാ കാര്യങ്ങളെ കുറിച്ച് കുറച്ചെങ്കിലും വിവരമുള്ള ആളുകളായിട്ട് നമ്മൾ മാറിയില്ലെങ്കിൽ നേരത്തെ എന്റെ മോള് പറഞ്ഞ പൊട്ടന്മാരും പൊട്ടത്തികളായിട്ട് നമ്മൾ മാറും. പറഞ്ഞ മനസ്സിലായോ? ഒരു ടേബിളിനകത്ത് ഒരു ചുറ്റും ഇരുന്നു കൊണ്ട് എല്ലാ വിശേഷങ്ങളും സംസാരിച്ചുകൊണ്ട് ഒരുമിച്ചിരുന്ന ഉമ്മയും ബാപ്പയും മക്കളും മരുമക്കളും എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മളെ കുടുംബാന്തരീക്ഷം മാറ്റണം. നമ്മൾ മക്കൾ സ്കൂൾ വിട്ട് വന്ന് വിട്ടു വന്ന് കഴിഞ്ഞാൽ സ്കൂളിലുണ്ടായ എല്ലാ അനുഭവങ്ങളും പറയുന്ന രീതിയിലേക്ക് കുട്ടിയെ മാറ്റണം. സ്കൂളുകളൊക്കെ പോലീസുകാരൊരു ബാഡ് ടച്ചും പിന്നെ ഗുഡ് ടച്ചും വെച്ചൊരു ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ട്. കുട്ടികളാരെ വന്ന് പറഞ്ഞോ? ഒരു പെൺകുട്ടിയോട് ഒരു അധ്യാപകൻ എങ്ങനെ ആ പിന്നെ സ്പർശിക്കുമ്പോഴുള്ള ബാഡ് ടച്ച് ഏതാണ്, ഗുഡ് ടച്ച് ഏതാണ്, അധ്യാപകനല്ല ആരായാലും അതൊക്കെ മനസ്സിലാക്കാനും തിരിച്ചറിയാനുള്ള ക്ലാസ്സുകൾ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ സ്കൂളുകളിൽ കിട്ടുന്നുണ്ട്. നിങ്ങളാരെ അറിഞ്ഞിട്ടുണ്ടോ? ഇല്ല. മകളോ മകനോ സ്കൂളിൽ പോയാൽ വൈകുന്നേരം വീട്ടിൽ വന്ന് രാത്രി അത്താഴത്തിനിരിക്കുമ്പോ സ്കൂളിൽ നടന്ന കാര്യങ്ങൾ, അവന്റെ ജീവിതത്തിൽ അവളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള ഒരു അവസരമാക്കി നമ്മളത് മാറ്റണം, വേണ്ടേ? അങ്ങനെ മാറ്റുമ്പോഴാണ് രാവിലെ സ്കൂളിൽ പോകുമ്പോ സ്കൂളിന്റെ ഇപ്പുറത്ത് വെച്ചിട്ട് ഒരു ഏട്ടൻ എനിക്കൊരു മുട്ടായി തരാൻ നോക്കി, അല്ലെ മുട്ടായി തന്നു എന്ന് മകനോ മകളോ പറയുന്ന രീതിയിലേക്ക് കുടുംബത്തിന്റെ അന്തരീക്ഷം മാറ്റിയെടുക്കേണ്ട പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഈ ഇരിക്കുന്ന അമ്മമാരിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അച്ഛന്മാരെ എപ്പോഴും കിട്ടുമോ? അച്ഛന്മാർക്ക് ഏറ്റവും കൂടുതൽ പക്ഷെ അവർക്ക് ഭയങ്കര തിരക്കാണ്. പി ടി എ മീറ്റിങ്ങിന് പോയാൽ പുരുഷന്മാരെ കാണാനില്ല. കുടുംബശ്രീ മറ്റേ എന്ത് ഗ്രാമസഭ പോയാൽ പുരുഷന്മാരെ കാണാനില്ല. ഒരു പണിക്ക് പോയി, എന്ത് പണിക്ക് അവർ പോണത്? ഒരു പണിക്കല്ല.
കുടുംബത്തിന്റെ ഉത്തരവാദിത്തം നിന്ന് ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. ഉത്തരവാദിത്തം മുഴുവൻ സ്ത്രീകൾ. ഇപ്പോ റേഷൻ കാർഡിലെ ഗൃഹനാഥയാണ് നാഥല്ലേ, അല്ലെ? അവിടുന്ന് ഒക്കെ ഒരു രക്ഷപ്പെട്ട് നിങ്ങൾ കുടുങ്ങിയിരിക്കുക ശരിക്ക്. അവർ മെല്ലെ മിന്നി രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകും. എല്ലാ ഉത്തരവാദിത്തം നിങ്ങളെ തലയിലിട്ട് തരാം. കുട്ടി കേടായാലും മോന് കേടായാലും മോള് വഴി തെറ്റിയാലും മോള് ഇത് പോയി എന്ന് പറഞ്ഞാൽ ആദ്യം കുറ്റപ്പെടുത്തുന്ന ഉമ്മ. അഞ്ച് എന്താണ്? ആരെ കുറ്റാണ്? ഉമ്മേന്റെ കുറ്റാണ് അല്ലേ? ആ കുറ്റപ്പെടുത്തൽ നിങ്ങളിങ്ങനെ വിധേയമായി കൊടുത്തിട്ടാണ് ഇവർ തുള്ളിക്ക് രക്ഷപ്പെടുന്നത്. വിടരുത് വരാ, പിടിച്ചു കൂട്ടിക്കൊണ്ടുവരണം. ഈ എം ജി എം എന്നുള്ള അടുത്തൊരു ബി കൂടെ ചേർക്കണം. Muslim girls and boys and womens എന്നുള്ള പോസ്റ്റ് കൂടെ ആക്കണം. ആ രീതിയിൽ കൂട്ടി പിടിച്ചു കൊണ്ടുവരണം നമ്മൾ. അങ്ങനെ വൈകുന്നേരങ്ങളിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് സംസാരിക്കുന്ന രീതിയിലേക്ക് കുടുംബാന്തരീക്ഷം മാറ്റണം. പറയാൻ മനസ്സിലായോ? ഇങ്ങനെ ഞാൻ ക്ലാസ് എടുത്ത ഫറൂഖ് നല്ലൊരു ക്ലാസ് എടുത്ത അടുത്തൊരു മീറ്റിങ്ങിന് ചെന്ന സമയത്ത് അവിടുന്ന് സ്ത്രീ പറഞ്ഞൊരു കാര്യമുണ്ട്. സാറേ, സാറ് പറഞ്ഞ പോലെ ടി വി ഒക്കെ മാറ്റി ഞങ്ങൾ ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാതിരിക്കാറ്. അത് വീണ്ടും ശല്യം മാറി. കാരണം ഉപ്പില്ല, എരില്ല, മുളകില്ല, മൂപ്പര് അതിന് കച്ചറ തുടങ്ങി പറഞ്ഞു. ഉണ്ടായ കാര്യമാണ്. അപ്പൊ മൂപ്പർക്ക് എന്താ പ്രശ്നം? ഇതിന് ഉപ്പില്ല മുളകില്ല പറഞ്ഞ് അവസാനം അതിന് കച്ചറ. വീട്ടിലെ അന്തരീക്ഷങ്ങൾ ഏറ്റവും നന്നായിട്ട് സുന്ദരമായിട്ട് സന്തോഷമായിട്ട് സൂക്ഷിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളെ മക്കള് നിങ്ങൾ പറഞ്ഞാൽ കേൾക്കൂല. പരസ്പരം പോരടിക്കുന്ന, തെറി പറയുന്ന, എന്നും രാവിലെ മുതൽ വൈകിട്ട് വരെ അസ്വസ്ഥമുള്ള കുടുംബാന്തരീക്ഷത്തിൽ വരുന്നൊരു കുട്ടി നല്ല കുട്ടിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നമ്മളെ മനസ്സിൽ തൊട്ട് പറയാൻ പറ്റുമോ? രാവിലെ മുതൽ ഉമ്മയും ബാപ്പയും അച്ഛനും അമ്മയും തമ്മിൽ എന്നും കച്ചറ, ഓരോ പ്രശ്നങ്ങളുടെ പേരിൽ അസ്വസ്ഥമായ ഗൃഹാന്തരീക്ഷത്തിൽ വരുന്ന കുട്ടികളോട് ഈ നന്നാവണം, ഈ ഡോക്ടർ ആവണം, ഈ എഞ്ചിനീയർ ആവണം, ഈ ലഹരി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു നിന്ന് ചിലപ്പോൾ ചെക്കൻ വേറെ വല്ല വർത്താനം പറയും. അപ്പൊ എവിടെ നന്നാവണോ അല്ലേ? വീട്ടിൽ എന്നും മദ്യപിച്ച് വരുന്ന, കഞ്ചാവ് അടിച്ചു വരുന്ന അച്ഛനുള്ള ഏട്ടനുള്ള അമ്മാനുള്ള അമ്മായിയുള്ള വീട്ടിലുള്ള കുട്ടി എന്തായി മാറും? സാധ്യതയുണ്ട് എന്തായി മാറാൻ? ലഹരി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടല്ലേ? കുട്ടികൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൊ എവിടെ നന്നാവണം? ആദ്യം നമ്മുടെ വീട് നന്നാവണം. നമ്മുടെ ഗൃഹാന്തരീക്ഷങ്ങൾ നന്നായി സൂക്ഷിക്കാൻ ഉത്തരവാദിത്തം ആർക്കാണ്? നമ്മക്കാണ് അല്ലെ? നമ്മൾ നല്ല അച്ഛനാവണം, നല്ല അമ്മയാവണം, നല്ല സഹോദരി, നല്ല സഹോദരൻ. ആ രീതിയിലേക്ക് നമ്മുടെ കുടുംബാന്തരീക്ഷങ്ങൾ മാറ്റിക്കൊണ്ടുപോയാൽ മക്കളെ നിങ്ങൾ ആരും പേടിക്കണ്ട. നമ്മുടെ മക്കളെ എവിടെയും പോവില്ല. നമ്മുടെ കൂടെ നമുക്ക് താങ്ങുന്ന, നമ്മളെ നമ്മളെ സ്നേഹിച്ച് നമുക്ക് താങ്ങും തണലും ഈ സമൂഹത്തിന്റെ ഉത്തമന്മാരായ പൗരന്മാരായിട്ട് നമ്മുടെ മക്കൾ മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.